ക്കാരാണ് നമ്മുടെ രാജ്യത്തെ നാം സ്നേഹിക്കണം ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള ൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നു നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ് നാം മതത്തിന്റെ പേരിൽ ോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല പരസ്പരം സ്നേഹവും മമതയും ഉലർത്തണം നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം നമ്മുടെ അറിവും ആരോഗ്യവും അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ നാം അംഗീകരിക്കരുത് പരസ്പരം കരുണ ചെയ്യുകയാണ് വേണ്ടത് മറ്റുള്ള മതസ്ഥരെ ആക്രമിക്കാൻ പാടില്ല ഇതര മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് പറഞ്ഞിരിക്കുന്നു നാടിന്റെ ഐശ്വര്യവും പുരോഗതിയും പുരോഗതിയും നമ്മുടെ ലക്ഷ്യമാണ് ദേശസ്നേഹം സത്യവിശ്വാസിയുടെ സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽ പെട്ടതാണ് സ്വഭാവത്തിൽ എല്ലാ മതസ്ഥരും എല്ലാ യും സമാധാനത്തോടെയും സമാധാനത്തോടെ ജീവിക്കുന്ന ജീവിക്കുന്ന ഒരു ഇന്ത്യയാണ് നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരസേനാനികൾ സ്വാതന്ത്ര്യ സ്വപ്നം ആ സ്വപ്നം നമുക്ക് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാക്ഷാൽകരിക്കാൻ സാധിക്കണം സാധിക്കണം അതിനായി അതിനായി